പ്രിയ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് നല്ല മനുഷ്യർക്ക് ദുരിതങ്ങളുണ്ടാകുന്നത്? എന്തിനാണ് വിധി പലപ്പോഴും അന്യായമായി പെരുമാറുന്നത്? ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തവർക്ക് പോലും എന്തുകൊണ്ടാണ് മോശം അനുഭവങ്ങളുണ്ടാകുന്നത്? ഈ ചോദ്യങ്ങൾ നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടാവാം. ഈ ചോദ്യങ്ങൾക്കുത്തരം തേടുന്നൊരു യാത്രയാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. ഈ ചോദ്യങ്ങൾക്ക് ലളിതമായ ഉത്തരം നൽകാൻ കഴിയില്ല. എന്നാൽ ബുദ്ധിപൂർവം ഈ യാഥാർത്ഥ്യത്തെ എങ്ങനെ സമീപിക്കാം എന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിലെ ദുരിതങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ബുദ്ധിപരമായി നേരിടാൻ നമ്മളെ സഹായിക്കുന്ന ചില ചിന്തകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ജീവിതം ഒരു പ്രവചനാതീതമായ യാത്രയാണ്. ജീവിതം നാളെയോ അടുത്ത നിമിഷമോ എന്തു സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. ഈ അനിശ്ചിതത്വമാണ് ജീവിതത്തിന്റെ ഒരു പ്രധാന സ്വഭാവം. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പോലും ചിലപ്പോൾ മോശം അനുഭവങ്ങളുണ്ടാകാം. നിങ്ങളൊരു മരത്തിൽ മാമ്പഴം കായ്ക്കുന്നതിനു വേണ്ടി ദിവസവും വെള്ളമൊഴിക്കുകയും പരിചരിക്കുകയും ചെയ്താൽ ആ മരം മാമ്പഴം നൽകും. കാരണം അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. എന്നാൽ മനുഷ്യന്റെ ജീവിതം അങ്ങനെയല്ല. നിങ്ങൾ നന്നായി പെരുമാറിയാൽ പോലും നിങ്ങൾക്ക് തിരിച്ച് നല്ലതു മാത്രമേ ലഭിക്കൂ എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. നല്ല മനുഷ്യർക്ക് മാത്രം നല്ല കാര്യങ്ങൾ സംഭവിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു തരം മധുരമായ ഭ്രാന്താണ്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെയെല്ലാം മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുണ്ടാകും. നമ്മൾ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ടു പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വഴിത്തിരിവ് നമ്മുടെ മുന്നിൽ വരും. ഒരപകടം, ഒരു രോഗം, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളുടെ മരണം. ഇതെല്ലാം നമ്മുടെ നിയന്ത്രണത്തിലല്ല. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, എന്തിനാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ ഇത്രയും നല്ല മനുഷ്യനായിട്ടും എന്തുകൊണ്ടാണ് എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആകുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ജീവിതം നമ്മളൊരു ഗെയിം കളിക്കുന്നത് പോലെയല്ല. നമ്മൾ എത്ര നന്നായി കളിച്ചാലും തോൽവികളുണ്ടാകാം. നല്ല ആളുകൾക്ക് പോലും മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. മനസ്സിന്റെ ഖേദവും ശ്രദ്ധയും. നമ്മുടെ മനസ്സിന്റെ ഒരു പ്രധാന സ്വഭാവം ഖേദിക്കുക എന്നതാണ്. ദുരിതങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായും നെഗറ്റീവ് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കഴിഞ്ഞ കാലത്തെ മോശം ഓർമ്മകളും അനുഭവങ്ങളും നമ്മളെ വീണ്ടും വീണ്ടും വേട്ടയാടുന്നു. എന്നാൽ ജീവിതത്തിൽ സന്തോഷിക്കാൻ ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ടായിട്ടും നമ്മൾ ചെറിയ വിഷമങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു ദിവസം ഉച്ചഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. നിങ്ങളുടെ മുൻപിൽ 10 വിഭവങ്ങളുണ്ട്. അതിൽ 9 എണ്ണം വളരെ സ്വാദിഷ്ടമാണ്. ഒരെണ്ണം മാത്രം കുറച്ച് മോശമാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ മോശമായ വിഭവത്തിലായിരിക്കും. ഷോ, ഇത് മാത്രം മോശമായല്ലോ എന്ന് ചിന്തിച്ച് നമ്മൾ ആ സന്തോഷത്തെ ഇല്ലാതാക്കും. ജീവിതവും അതുപോലെയാണ്. നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായിരിക്കും. നല്ല സുഹൃത്തുക്കൾ, സ്നേഹമുള്ള കുടുംബം, ചെയ്യാനിഷ്ടമുള്ള ജോലി. എന്നാൽ ഒരു മോശം അനുഭവം വരുമ്പോൾ നമ്മൾ അതിൽ മാത്രമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മനസ്സിനെ നല്ല ചിന്തകളിലേക്ക് നയിക്കാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് നന്ദി പറയാൻ കഴിയുന്ന 3 കാര്യങ്ങൾ എന്താണെന്ന് ചിന്തിച്ചു തുടങ്ങുക. ഇത് നിങ്ങളുടെ മനസ്സിന്റെ ശ്രദ്ധ മാറ്റാൻ സഹായിക്കും. ജീവിതം ഒരു പുസ്തകമാണ്.
ജീവിതത്തെ ഒരു പുസ്തകത്തോടുപമിക്കാം. ആ പുസ്തകത്തിൽ ദുഃഖവും സന്തോഷവും സാഹസികതയുമുള്ള അധ്യായങ്ങളുണ്ടാകാം. ഒരു ദുഃഖ അധ്യായം വരുമ്പോൾ നമ്മൾ ആ പുസ്തകത്തിന്റെ വായന നിർത്തിയാൽ അതിനുശേഷം വരാനിരിക്കുന്ന നല്ല അധ്യായങ്ങൾ നമുക്ക് നഷ്ടമാകും. അതുപോലെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ തളർന്നിരുന്നാൽ നമുക്ക് വിജയമോ സന്തോഷമോ അനുഭവിക്കാൻ കഴിയില്ല. ഓരോ അനുഭവത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ നമ്മൾ പഠിക്കണം. ലോകത്തിലെ ഏറ്റവും മഹത്തായ ശാസ്ത്രജ്ഞനായ തോമസ് എഡിസൺ 1000-ലധികം തവണ ശ്രമിച്ചിട്ടാണ് ബൾബ് കണ്ടുപിടിച്ചത്. ഓരോ പരാജയത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത്, ഞാൻ പരാജയപ്പെട്ടിട്ടില്ല, ബൾബ് കണ്ടുപിടിക്കാൻ കഴിയാത്ത 1000 വഴികൾ ഞാൻ കണ്ടെത്തിയെന്നാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പുസ്തകമായിരുന്നെങ്കിൽ പരാജയങ്ങളുടെ അധ്യായങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ അദ്ദേഹം ആ പുസ്തകം വായിക്കുന്നത് നിർത്തിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിജയമെന്ന അധ്യായത്തിലെത്താൻ കഴിഞ്ഞത്. ബുദ്ധിമുട്ടുകളെ ഒരു ലക്ഷ്യസ്ഥാനമായി കാണാതെ അതിനെ മറികടന്ന് മുന്നോട്ടു പോകാനുള്ള വഴികളായി കാണുക.
ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലല്ലെന്നും നീതി പ്രതീക്ഷിക്കുന്നത് നമ്മളെ ക്ഷീണിപ്പിക്കുമെന്നും ബുദ്ധൻ പഠിപ്പിച്ചു. വേദനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഓരോ അനുഭവത്തിൽ നിന്നും എന്തു പഠിക്കാമെന്ന് ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ ചെയ്ത തെറ്റുകളുടെ ശിക്ഷയായി കാണാതിരിക്കുക. മറിച്ച് ജീവിതം നൽകുന്ന പാഠങ്ങളായി അതിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലൊരു ശില്പി കല്ല് കൊത്തിയെടുത്ത് മനോഹരമായൊരു പ്രതിമയുണ്ടാക്കുകയായിരുന്നു. ഓരോ തവണ ഉളിയും ചുറ്റികയും കല്ലിൽ പതിക്കുമ്പോൾ ആ കല്ല് വേദനിച്ചു. എന്നെ വേദനിപ്പിക്കരുതേ എന്ന കല്ല് ശില്പിയോട് കേണപേക്ഷിച്ചു. എന്നാൽ ശില്പി തന്റെ ജോലി തുടർന്നു. പിന്നീട് ആ കല്ല് മനോഹരമായൊരു പ്രതിമയായി മാറി. ആളുകൾ പ്രതിമ കാണാൻ കൂട്ടത്തോടെ എത്തി. ശില്പത്തിന്റെ ഭംഗി കണ്ട് ആളുകൾ ആശ്ചര്യപ്പെട്ടു. ചിലരതിനെ ആരാധിച്ചു. അന്നാ കല്ല് മനസ്സിലാക്കി, ആ വേദനകൾ എന്നെ ഇല്ലാതാക്കുകയായിരുന്നില്ല, മറിച്ച് എന്നെ കൂടുതൽ മനോഹരമാക്കുകയായിരുന്നു. അതുപോലെ ജീവിതത്തിലെ വേദനകളും ദുരിതങ്ങളും നമ്മളെ നശിപ്പിക്കാനല്ല, മറിച്ച് നമ്മളെ കൂടുതൽ ശക്തരും മനോഹരമാക്കാനുമുള്ള ഉപകരണങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങളുണ്ടാകുമ്പോൾ അതിനെ നേരിടുവാൻ നാല് മാർഗങ്ങളുണ്ട്. ഒന്ന്, യാഥാർത്ഥ്യം അംഗീകരിക്കുക. ജീവിതം നീതിയുക്തമല്ല എന്ന് മനസ്സിലാക്കുക. നല്ല ആളുകൾക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കാം. ഇത് അംഗീകരിക്കുന്നത് നമ്മളെ കൂടുതൽ സമാധാനമുള്ളവരാക്കും. രണ്ട്, ശ്രദ്ധ മാറ്റുക. നിങ്ങളുടെ ദുരിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ദുരിതങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സ് സ്വാഭാവികമായും നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അതുകൊണ്ട് മനസ്സിനെ നല്ല ചിന്തകളിലേക്ക് നയിക്കാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. പണ്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ദുരിതങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അദ്ദേഹം സങ്കടപ്പെട്ടു. ഒരു ദിവസം അദ്ദേഹം തന്റെ സദസ്സിലൊരു പണ്ഡിതനോട് ചോദിച്ചു, എല്ലാം ഉണ്ടായിട്ടും ഞാനെന്തുകൊണ്ടാണ് സന്തോഷമില്ലാത്തവനായിരിക്കുന്നത്? പണ്ഡിതൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രാജാവേ, ഒരു കാര്യം ചെയ്യൂ. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്ദി പറയാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതുക. രാജാവ് ആ നിർദ്ദേശമനുസരിച്ച് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റു. ആദ്യം അദ്ദേഹം എഴുതിയത് എനിക്കിന്ന് രാവിലെ കാണാൻ കഴിഞ്ഞു എന്നായിരുന്നു.
കാരണം കാഴ്ചയില്ലാത്തവർ എത്രയോ പേരുണ്ട്. രണ്ടാമത് അദ്ദേഹം എഴുതി, എനിക്ക് നടക്കാൻ കഴിഞ്ഞു എന്ന്. കാരണം കാലുകളില്ലാത്തവർ എത്രയോ പേരുണ്ട്. മൂന്നാമത് അദ്ദേഹം എഴുതി, എനിക്കിന്നെന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. കാരണം ഭക്ഷണമില്ലാത്തവർ എത്രയോ പേരുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ എഴുതി കഴിഞ്ഞപ്പോൾ രാജാവിന്റെ മനസ്സ് നിറഞ്ഞു. തന്റെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ എത്രയുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പിന്നീട് ഓരോ ദിവസവും അദ്ദേഹം ഈ ശീലം തുടർന്നു. ക്രമേണ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ദുരിതങ്ങളിൽ നിന്ന് മാറി സന്തോഷങ്ങളിലേക്ക് തിരിഞ്ഞു. നമ്മുടെ ജീവിതത്തിലും ഇത് പ്രാവർത്തികമാക്കാം. ഓരോ ദിവസവും നമ്മുടെ ശ്രദ്ധയെ മാറ്റാൻ നന്ദി പറയാൻ കഴിയുന്ന കാര്യങ്ങൾ ചിന്തിക്കുക. ഇത് നമ്മുടെ മനസ്സിന് കൂടുതൽ ശാന്തവും സന്തോഷപ്രദവുമാക്കും. 3. പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുക. ഓരോ പ്രതിസന്ധിയിൽ നിന്നും എന്ത് പഠിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ഇത് നിങ്ങളുടെ ഭാവിയെ എങ്ങനെ മെച്ചപ്പെടുത്തുമെന്ന് നോക്കുക. 4. മറ്റുള്ളവരെ സഹായിക്കുക. നിങ്ങളുടെ ദുരിതങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകും. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാവാം. എന്നാൽ ആ ബുദ്ധിമുട്ടുകളാണ് നമ്മളെ കൂടുതൽ ശക്തരാക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന നന്മകൾക്ക് ഉടനെ പ്രതിഫലം കിട്ടിയില്ലെങ്കിലും എല്ലാ കർമ്മങ്ങൾക്കും ഫലമുണ്ട് എന്ന് വിശ്വസിക്കുക, മുന്നോട്ടു പോവുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.